നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ശാരീരികവും മാനസികവുമായ യുവത്വം നിലനിർത്താൻ ഞാൻ പിന്തുടരുന്ന ഒരു ജീവിതശൈലിയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഇതൊരുപക്ഷേ കേൾക്കുമ്പോൾ ലളിതമായി തോന്നാമെങ്കിലും ഇതിന്റെ പിന്നിൽ വലിയൊരു സത്യമുണ്ട്. ഞാൻ ഉപേക്ഷിക്കുന്ന മൂന്ന് ഭക്ഷണങ്ങളും എന്റെ ദൈനംദിന ഡയറ്റിൽ ഉൾപ്പെടുത്തുന്ന മൂന്ന് ഭക്ഷണങ്ങളുമാണ് എന്റെ ഈ ആരോഗ്യ രഹസ്യം. ഇതിന് എനിക്ക് പ്രചോദനം ലഭിച്ചത് മാർട്ടീന നവ്രറ്റിലോവയുടെ ജീവിതശൈലിയിൽ നിന്നാണ്.
tennis ലോകത്തെ ഇതിഹാസ താരമായ മാർട്ടിന നവ്രറ്റിലോവയെ ഓർക്കുന്നില്ലേ? പതിനെട്ട് ഗ്രാൻഡ് സ്ലാം സിംഗിൾസ് കിരീടങ്ങൾ നേടിയ ആ അതുല്യ പ്രതിഭ. അവർക്ക് ഇപ്പോൾ എഴുപത് വയസ്സിനടുത്ത് പ്രായമുണ്ട്. ഇപ്പോഴും അവർ tennis കോർട്ടിൽ സജീവമാണ്. ആരോഗ്യപരമായ കാരണങ്ങളാലല്ല, tennis ലോകത്തെ നിയമപരമായ കാരണങ്ങളാൽ മത്സരങ്ങളിൽ നിന്നും അവർ ഒഴിവായെങ്കിലും ഇപ്പോഴും ലോക tennis ചാമ്പ്യന്മാർക്ക് ട്രെയിനിംഗ് കൊടുക്കുന്ന രംഗത്ത് അവർ സജീവമായുണ്ട്. അവരുടെ ഈ ഫിറ്റ്നസ് നിലനിർത്തുന്നതിന് പിന്നിലെ ഒരു പ്രധാന രഹസ്യം എന്താണെന്നറിയാമോ? അവരുടെ ഭക്ഷണശീലങ്ങൾ. അവരുടെ ഡയറ്റിൽ നിന്നും മൂന്ന് ഭക്ഷണങ്ങൾ നിർബന്ധമായും ഒഴിവാക്കി, മൂന്ന് ഭക്ഷണങ്ങൾ നിർബന്ധമായും ഉൾപ്പെടുത്തുകയും ചെയ്തു. അത് ഏതൊക്കെയാണെന്നറിയണ്ടേ?
അവരുടെ വാക്കുകളിൽ നിന്ന് തന്നെ ഇത് കേൾക്കുക.
ഒന്ന്, പ്രോസസ് ചെയ്ത ഭക്ഷണങ്ങൾ, അതായത് പ്രോസസ്ഡ് ഫുഡ്സ്. ഇന്ന് നമ്മുടെ സൂപ്പർമാർക്കറ്റുകളിൽ കാണുന്ന പലതരം പാക്കേജ് ചെയ്ത ഭക്ഷണങ്ങൾ, അവയിൽ അടങ്ങിയിരിക്കുന്ന അമിതമായ പഞ്ചസാര, ഉപ്പ്, കൃത്രിമ രാസവസ്തുക്കൾ എന്നിവ എന്റെ ഊർജ്ജത്തെ ഇല്ലാതാക്കുകയും ശരീരത്തിൽ വീക്കമുണ്ടാക്കുകയും ചെയ്യുന്നതായി ഞാൻ കണ്ടെത്തി. അതുകൊണ്ട് ഇത്തരം ഭക്ഷണങ്ങളെ ഞാൻ പൂർണ്ണമായി ഒഴിവാക്കി. രണ്ട്,
അമിതമായി എണ്ണയിൽ വറുത്തതും പൊരിച്ചതുമായവ അഥവാ deep fried and fried foods. രുചികരമാണെങ്കിലും എണ്ണയിൽ വറുത്ത ഭക്ഷണങ്ങൾ ദഹനത്തെ താറുമാറാക്കുകയും ശരീരത്തിൽ കൊഴുപ്പടിയുന്നതിന് കാരണമാവുകയും ചെയ്യും. ഇത് ശരീരഭാരം വർദ്ധിപ്പിക്കുക മാത്രമല്ല, എന്റെ മാനസികാവസ്ഥയെപ്പോലും പ്രതികൂലമായി ബാധിക്കുന്നതായി ഞാൻ തിരിച്ചറിഞ്ഞു.
മൂന്ന്, ശുദ്ധീകരിച്ച പഞ്ചസാര, അതായത് റിഫൈൻഡ് ഷുഗർ. മധുരം എല്ലാവർക്കും ഇഷ്ടമാണ്. എന്നാൽ ശുദ്ധീകരിച്ച പഞ്ചസാര താൽക്കാലികമായ ഊർജം നൽകുമെങ്കിലും പിന്നീട് അത് വലിയ ക്ഷീണത്തിലേക്കും മറ്റാരോഗ്യ പ്രശ്നങ്ങളിലേക്കും നയിക്കും. എന്റെ മാനസിക വ്യക്തതയ്ക്കും ഊർജ്ജസ്വലതയ്ക്കും ഏറ്റവും വലിയ തടസ്സമായിരുന്നത് ഈ പഞ്ചസാരയായിരുന്നു. അതുകൊണ്ട് ഇതിനു ഞാൻ നോ പറഞ്ഞു. ഈ മൂന്ന് കാര്യങ്ങൾ ഒഴിവാക്കിയപ്പോൾ എന്റെ ശരീരം കൂടുതൽ ഭാരം കുറഞ്ഞതും ഊർജ്ജസ്വലവുമാകുന്നതായി എനിക്ക് അനുഭവപ്പെട്ടു. മനസ്സിനും കൂടുതൽ വ്യക്തതയും ഉന്മേഷവും ലഭിച്ചു.
ചില ഭക്ഷണങ്ങൾ ഉപേക്ഷിക്കുന്നതോടൊപ്പം തന്നെ ചില ഭക്ഷണങ്ങൾ ഡെയിലി ഡയറ്റിൽ ഉൾപ്പെടുത്തുകയും വേണം.
ഒന്ന്, പച്ചക്കറികളും ഇലക്കറികളും, അതായത് fresh vegetables and leafy greens. നമ്മുടെ പ്രകൃതി നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ സമ്മാനമാണ് പച്ചക്കറികൾ. വൈറ്റമിനുകളും മിനറലുകളും നാരുകളും കൊണ്ട് സമ്പുഷ്ടമായ ഇവ എന്റെ ശരീരത്തിന്റെ ഓരോ കോശത്തെയും പുനരുജ്ജീവിപ്പിക്കുന്നു. ഇതെന്റെ ദഹനത്തെ മെച്ചപ്പെടുത്തുകയും ശരീരത്തെ ശുദ്ധീകരിക്കുകയും ചെയ്യുന്നു. രണ്ട്, നല്ല കൊഴുപ്പുകൾ, അതായത് ഹെൽത്തി ഫാറ്റ്സ്. കൊഴുപ്പുകൾ എന്ന് കേൾക്കുമ്പോൾ പലരും അമ്പരന്നിരിക്കാം. കൊഴുപ്പുകളോ, അത് കൊളസ്ട്രോൾ അല്ലേ എന്നൊക്കെയായിരിക്കും ചിന്തിക്കുന്നത്. പ്രിയമുള്ളവരെ, നല്ല കൊഴുപ്പുകൾ ശരീരത്തിന്റെ പ്രവർത്തനത്തിനും യുവത്വം കാത്തുസൂക്ഷിക്കുന്നതിനും അത്യാവശ്യമാണ്. ആരോഗ്യകരമായ കൊഴുപ്പുകൾ, അതായത് നട്സുകൾ, അണ്ടിപ്പരിപ്പ്, അവകാഡോ, ഒലിവ് ഓയിൽ എന്നിവയെല്ലാം എന്റെ ഡയറ്റിലെ പ്രധാന ഘടകങ്ങളാണ്. ഇവ തലച്ചോറിന്റെ ആരോഗ്യത്തിന് അത്യന്താപേക്ഷിതമാണ്. എന്റെ മാനസിക വ്യക്തതയ്ക്കും നല്ല ചിന്തകൾക്കും ഇതും വളരെയധികം സഹായിക്കുന്നുണ്ട്.
മൂന്ന്, പുളിപ്പിച്ച ഭക്ഷണങ്ങൾ, അതായത് ഫെർമെന്റഡ് ഫുഡ്സ്. തൈര്, പുളിപ്പിച്ച പാനീയങ്ങൾ, ഉദാഹരണത്തിന് കോമ്പുച്ച, അച്ചാറുകൾ എന്നിവ എന്റെ ദഹനവ്യവസ്ഥയ്ക്ക് അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നതായി ഞാൻ കണ്ടെത്തിയിട്ടുണ്ട്. ഇവ വയറ്റിലെ നല്ല ബാക്ടീരിയകളെ വർദ്ധിപ്പിക്കുകയും ദഹനം സുഗമമാക്കുകയും ചെയ്യുന്നു.
കുടൽ ആരോഗ്യമുള്ളതാണെങ്കിൽ ശരീരവും മനസ്സും ആരോഗ്യകരമായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ മൂന്ന് കാര്യങ്ങൾ എന്റെ ഡയറ്റിൽ ഉൾപ്പെടുത്തുകയും ആദ്യം ഞാൻ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ ഉപേക്ഷിക്കുകയും ചെയ്തപ്പോൾ എന്റെ പ്രതിരോധശേഷി വർദ്ധിച്ചു, ചർമ്മത്തിന് കൂടുതൽ തിളക്കം ലഭിച്ചു, ഏറ്റവും പ്രധാനമായി എന്റെ ഊർജ്ജനില സ്ഥിരമായി നിലനിർത്താൻ എനിക്ക് സാധിച്ചു എന്നതാണ്. ഭക്ഷണം കഴിച്ച് വെറുതെ ഇരുന്നാൽ പോരാ, എക്സസൈസ് ചെയ്യണം. ഞാൻ ദിവസവും രാവിലെ ഒരു മണിക്കൂർ tennis കളിക്കുന്നു.
ദിവസവും രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം ഒരു മണിക്കൂർ. നിങ്ങൾക്കിഷ്ടപ്പെട്ട ആനന്ദം നൽകുന്ന, അതോടൊപ്പം ശരീരം വേർക്കുന്ന ഏതെങ്കിലും നല്ല കളികളിൽ ഏർപ്പെട്ടാൽ മതി. ടെന്നിസോ ഫുട്ബോളോ കബഡിയോ എന്തുമാകാം. വേറെ വലിയ വ്യായാമമൊന്നും വേണമെന്നില്ല.
രണ്ട് തവണ അർബുദത്തെ അതിജീവിച്ച് അവർ വീണ്ടും കോർട്ടിലേക്ക് തിരിച്ചെത്തിയതും അവരുടെ ഈ ചിട്ടയായ ജീവിതശൈലിയുടെ ഫലമായിരുന്നു. മാർട്ടിനയുടെ കഥ നമ്മളെ പഠിപ്പിക്കുന്നത് ശരീരത്തിന് ആരോഗ്യവും മനസ്സിന് ആത്മവിശ്വാസവും നൽകുമ്പോഴാണ് വിജയമെന്ന ഗോളിലേക്ക് നമുക്ക് നീങ്ങാൻ സാധിക്കുന്നത് എന്നതാണ്.
നിങ്ങളുടെ അഭിപ്രായങ്ങളും അനുഭവങ്ങളും കമന്റ് ബോക്സിൽ പങ്കുവയ്ക്കൂ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നന്ദി.